കോഴിക്കോട് ബീച്ചിലെ വൈകുന്നേരം നല്ല വൈബാണെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ടോ. എന്നാൽ പിന്നെ അതൊന്നും നമുക്കും കൂടി കാണണമല്ലോ, എന്തൊക്കെയാണ് ആ വൈബ് എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ അതാ വലത് സൈഡിൽ ചായ വേണോ, നല്ല എ സി ഉള്ള ചായ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റം ചായകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവുമല്ലോ അല്ലേ പറയുക. നമുക്ക് പോയി നോക്കാം, ഏത് ചായയാണ്, ഏത് കടികളാണ്, എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടോയെന്ന് നോക്കി നോക്കാം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നുണ്ട്, യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീഡിയോ കാണാറുണ്ടോ? ആ, എവിടെ സ്ഥലം? വടകരയാ.
ഒരു കാട
അപ്പം നമ്മളെപ്പോലെ തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എന്താ കഴിക്കണേ? ഇപ്പം എന്താ കഴിക്കണേ? അല്ല, എന്താ കഴിക്കണേ പറയും. കാടമുട്ട ഫ്രൈ. നമ്മള് വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാ? ആ
അവിടെ കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് സാധനം കേട്ടോ.
ആ കണ്ടു.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് ഞങ്ങളുടെ ഉള്ള കോളിഫ്ലവർ, കാടമുട്ട, ഗ്രീൻ ബീൻസ്, അത് കഴിഞ്ഞാൽ നെയ്പ്പത്തിരി, അരിപ്പത്തിരി, മുളക് ബജി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ഉം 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 ഉം
ഗ്രീൻ ബീൻസ് ഉണ്ട്, കാടമുട്ട ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള സ്പെഷ്യലൊക്കെ എന്ന് പറയുന്നത് ചായയുടെ ഐറ്റംസുകളാണ്.
ഉം ഉം ആ ചായയിൽ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളേ?
ചായ പതിനെട്ട് ഐറ്റംസ് ഉണ്ട്. കാശ്മീരി, കൽക്കത്ത, മൈസൂർ, ഇഞ്ചി, ഏലം, lemon, lemon Saudi, England, twenty twenty, പുതിന, സ്ട്രോബെറി, പൈനാപ്പിൾ, മാങ്കോ, ബദാം, പിസ്ത, ഗ്രീൻ ടീ രണ്ട് ഐറ്റംസ്, മസാല ടീ ഒന്ന്, ബിരിയാണി ചായ ഒന്ന്, ചേലഞ്ചും ചായ, മണിയറ ചായ, അങ്ങനെ പതിനെട്ട്.
അയ്യോ, മണിയറ ചായയോ? ചേലഞ്ചും ചായ മണിയറ ചായ എന്നാ പറഞ്ഞേ. നമുക്ക് ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചായ ഏതായാലേ?
വരി വരി.
ഏറ്റവും നല്ല ചായ ഏതാ നിങ്ങള് പ്രിഫർ ചെയ്യണേ?
എൻ്റെ മേഡം, ഞാൻ കഴിക്കുന്ന എല്ലാം നല്ലത് തന്നെയാണ്.
ആ, അതിപ്പോ എങ്ങനെയാലും പറയില്ലല്ലോ.
ഞാനിപ്പോൾ ഒരു കാര്യമുണ്ട്, ചായ മോശമെന്ന് ഞാൻ പറയും സാറേ? ഇല്ല. അപ്പോൾ ഞാൻ ഒഴിക്കുന്ന ഏത് മോശപ്പെട്ട സാധനമായിരുന്നാലും ഞാൻ നല്ലതെന്നല്ലേ പറയൂ. ഇത് ഓപ്പൺ സ്റ്റേജാണ്, ഇവിടെ ഞങ്ങൾക്ക് നോക്കിയെടുക്കാം.
ഉം ഇപ്പൊ ഒരുപാട് ഒരു ഒരു പത്ത് പതിനെട്ട് ഐറ്റം ചായ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏതായാലും നമുക്ക് എന്തായാലും ഇപ്പൊ ഇത്രയും സമയം ആള് നമ്മളോട് പറഞ്ഞല്ലേ.
അല്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ ചായ
ഞങ്ങൾ വരുന്നവരെ കസ്റ്റമർ എത്രയും അവരോട് എത്രത്തോളം അടുക്കാൻ കഴിയും അത്രത്തോളം അടുത്ത് സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ. മേഡത്തിന് എന്താ വേണ്ടി? ചായ രണ്ട് മൂന്ന് ചായ മോനെ, മുപ്പത്തി മൂന്നിന് മൂന്ന് ചായ ഇവിടെ വരി.
ഞങ്ങൾക്ക് ചാ ചായ മൂന്ന് ചായ മൂന്ന്
ഇങ്ങോട്ട് പോരേട്ടാ. എന്താണ് ഒരു ഫ്ലവർ കേട്ടാ മോനെ, ഒരു ഫ്ലവർ എടുക്കടാ, അർജന്റ് എടുക്ക, അർജന്റ് എടുക്ക.
ഒന്നും കൂടി. ആ ചായ
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താ പറയുമ്പോൾ ഏ ഈ ചായ ഇങ്ങനെ കുടിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ എനിക്കിവിടുത്തെ ആ എനിക്കിവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ വെച്ചാൽ ഈ വൈബ്, ഇവിടുത്തെ ഒരു രസം, ആ ഈ കടലിക്ക് ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ചായ കുടിക്കുന്നതിൻ്റെ ആ രസം അത് വേറെയാണ്.
ആ ആ ഈ ഒരു വൈബ് അത് വേറെ തന്നെയാണ്. അത് വളരെ കറക്റ്റ്.
അതാണ് ആ ഒരു ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് ഇങ്ങനെ ആൾക്കാർ വരിക.
അതന്നെ നല്ല രസമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരെല്ലാരും വൈകുന്നേരം എപ്പോഴെങ്കിലൊക്കെ.
വൈകുന്നേരം രാത്രി കുറേ നേരമൊക്കെ ഉണ്ടാവും, ഞായറാഴ്ച.
പക്ഷെ ആദ്യമൊക്കെ അല്ലേ നമ്മള് വൈകുന്നേരം ഒരു ആറു മണിയായാ പിന്നെ വരൂലേന്നില്ല. പിന്നെ ആ ഇപ്പൊ അങ്ങനെയല്ല.
ഏ ഇപ്പം അതല്ല, ഇപ്പം ആ നേരത്തെ വരലല്ലേ.
അപ്പൊ ആ നേരത്തെ ഒരു ആറു മണിക്കാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങണത്.
അതെ അതാണ്. ഇപ്പൊ അതായത് ഇപ്പൊ ഞായറാഴ്ച ഒക്കെ ഒഴിവ് ദിവസമല്ലേ, അപ്പൊ ശനിയാഴ്ചയൊക്കെ ഇവിടെ ഇന്നാള് ഞങ്ങൾ മൂന്ന് മണിക്ക് ആ നേരത്തൊക്കെ വരുമ്പോഴും ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ഫാമിലി ആയിട്ട് വന്നിരിക്കാം.
ഉം ഉം
ഇതേപോലെ ചായയും കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതായത് ഒരു രസമാണ്.
അതൊരു രസമാണ്. അത് ശരി, അതൊരു പ്രത്യേക
അതാണ്.
ആ അങ്ങനെ നടക്കുക.
രസം തന്നെ കേട്ടോ.
ഇതൊക്കെയാണ് നല്ല രസമുള്ള കടുക്ക, കടുക്ക ഫ്രൈ.
നല്ല ചൂടല്ലേ? ബീച്ചിൽ എപ്പോൾ വരുമ്പോൾ ആദ്യം കഴിക്കേണ്ട ഒരു ഐറ്റമാണിത്.
കടുക്കല്ലേ?
ആ, കാരണം ഇത് ഇവിടെ കിട്ടുള്ളൂ.
ആ
നമ്മൾ പല സ്ഥലത്ത് പോയി കഴിച്ചിട്ടുണ്ട്, പക്ഷേ കടുക്കൻ്റെ ഫ്രൈ അതിൻ്റെ തനതായ ടേസ്റ്റിൽ കിട്ടുന്നത്.
കടുക്കൻ്റെ അത് ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിക്കണം അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞാൽ ഫുള്ള് മസാലയാണ്, വേറെ
ആ ചെറിയ കടുക്കൻ്റെ ചെറിയൊരു പീസ് അതിലുണ്ടാവുള്ളൂ, പക്ഷേ ആ ഒരു വൈബ് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ കാടമുട്ട
ഇത്തിരി ഉണ്ടാവുള്ളൂ. പക്ഷെ കാടമുട്ട അങ്ങനെയല്ല കേട്ടോ. കാടമുട്ടയുടെ ഉള്ളില് ഫുള്ള് കാടമുട്ട തന്നെ.
ഫുള്ള് കാടമുട്ട.
ഇവിടെ വന്നപ്പോ നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെ സ്ഥലം? ആണോ? നടക്കാവുന്ന ദൂരമുള്ളൂ പറഞ്ഞേ. ആ ആ ഇവര് മൈക്ക്. ആ ആ മോളുണ്ടോ കൂടെ? ആ ആ വീഡിയോ ഇഷ്ടാണോ?
ആ, ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടാ. പേരെന്താ?
സ്വസ്തിക.
ആ, എത്രാം ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചിലാ. ശരി, ആയിക്കോട്ടെ. വേഗം കുടിച്ച് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോണം. കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെ ആയിട്ട്. കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം. ലൈറ്റ് എത്ര ഹെയർ ബാൻഡ് ബോ. ആ ആ ഈ വെച്ചോക്ക്.
നോക്കട്ടെ, ഞാൻ വെച്ചോട്ടെ.
ഈ പിന്നെ ആ ഒരു പ്രായമാണ്, അതുകൊണ്ട് ഈ വെച്ചോ. പൊട്ടിച്ച അതിന്റെ പൈസ കൊടുക്കണ്ടായിരുന്നു വേറെ പ്രത്യേകിച്ച്. ആ നല്ല രസമുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
രസല്ലേ?
പലതരം വെറൈറ്റി ഉപ്പിലിട്ടത് എന്തൊക്കെയാണ് അതൊക്കെ.
അതെ. നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
എനിക്ക് ഇപ്പം കൂടെ ചായ കുടിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ ഇപ്പൊ തന്നെ ഞാൻ ഉപ്പിലിട്ട് കഴിക്കണോ?
ഇതാണ് കഴിക്കണ്ടേ? ഈ ഇത് കൂട്ടി കഴിക്കണോ?
ഏത് കൂട്ടി?
അതായത് എങ്ങനെയാ അറിയോ, ഈ ആ ഈ പൈനാപ്പിൾ എടുക്കുക,
ഈ തുറന്നു വെച്ച സാധനം കൂട്ടിയോ? അതതിന്റെ മസാല.
ഇതേമിലാക്കുക, ആ അമ്മക്കാക്ക, എന്നിട്ട് തിന്നുക.
ഇത് നമ്മളെന്നെ ഒറ്റയ്ക്കാക്കണോ? അവരാക്കി തരുന്നില്ലേ? ആ എന്നിട്ട് ഞാൻ കഴിക്കേ?
ആ ഇല്ല, മധുരം ഉണ്ടാകും ഫുള്ള്.
തരുണ്ടാവോ?
അയ്യ നാവില് വെള്ളം വരുന്നു. രസല്ലേ?
ഹലോ,
ഇക്കൊരു കടി, ഇക്കൊരു കടി.
പറയൂ.
നല്ല രസമുണ്ട് കേട്ടോ.
എരുണ്ടോ?
ആ എരിവുണ്ട്, പിന്നെ പൈനാപ്പിളിൻ്റെ ആ ഒരു മധുരം കൂടി ആയിട്ടേ സൂപ്പർ ടേസ്റ്റ്.
എന്തേ
ആയ് മസാല കണ്ട്, ആ മസാല.
പൊളി മസാലയാണ്. എന്നാ ബാക്കി ചോദിച്ചോ.
ആ
നല്ല സം
അതായത് ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ അറിയോ?
മസാല
ഈ മസാല. ഈ മസാല പറഞ്ഞ ഒരു പുളിപ്പുള്ള മസാല കേട്ടോ. പിന്നെ അതേപോലെ ആ ഓ അതൊരു മധുരം കൂടി ആയിട്ട് വരുമ്പോണ്ടല്ലോ ഈ എരിവും ഒക്കെപ്പാടെ കൂട്ടിയിട്ട്.
അത് ഇതിന്റെ മധുരത്തിന്റെ കൂടെ ആവുമ്പോ നല്ല. എന്റെ അഭിപ്രായം ഇനി വത്തക്ക കഴിക്കണം.
വത്തക്ക അതേപോലെ കഴിച്ചില്ല കേട്ടോ. ഞാൻ കഴിച്ച ഈ പൈനാപ്പിളാണ് ഞാൻ കൂടുതലും കഴിച്ചത്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം.
ഏതാ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയണ്ടോ?
ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം ആ ഏതാവും ടേസ്റ്റ് എന്ന്.
നോക്കട്ടെ.
ഏതാണ്?
ആ ഏതാ?
പൈനാപ്പിളാ?
അത് പൈനാപ്പിൾ തന്നെ ആയിരിക്കും.
അല്ലല്ല, അത് വെറൈറ്റി ആവും.
ഏ ആ ഞാൻ പറഞ്ഞില്ലേ, മനുവിൻ്റെ മുഖത്തുനിന്ന് മനസ്സിലായില്ലേ ഗൈസ്?
പോരാ, മറ്റേ തന്നെ ടേസ്റ്റ്.
ഉം. ഇത് മധുരമില്ല എന്നാ അതാണ് തോന്നുന്നത്.
ഒന്നാമത് അതായിരിക്കും മധുരമില്ലാത്തതുണ്ടോ.
ഇത് മധുരം കിട്ടണില്ല, വത്തക്ക പഴുപ്പായില്ല തോന്നുന്നു ഇല്ലല്ലേ?
ആണോ?
മധുരം കിട്ടണില്ല,
ഒരു വെള്ളരിയൊക്കെ ചോദിക്കുന്നുള്ളൂ, ബത്തൊക്കെ ആയിട്ടില്ല. വെള്ളരി
വളരെ എത്തിയിട്ടുള്ളൂ.
ആ എരിവ് കൂടുതലുള്ള ഭാഗം എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലേ ഗേസ്, നിങ്ങൾ രണ്ടാളും കൂടി.
അപ്പം ഇനിയിപ്പോ അതിന്റെ ടേസ്റ്റെങ്കിലും കിട്ടിയോട്ടെ.
അതെ അല്ലേ?
ഉം പൈനാപ്പിൾ മധുരം കുറവാണ്, പൈനാപ്പിൾ തന്നെയാണ്.
മധുരം ഉണ്ടോ? ബെറ്റർ അല്ലേ?
ഉം.
നിങ്ങൾക്ക് വാങ്ങണം, എന്നാ വാങ്ങെടുക്കി.
ഓഹോ, ആ കുട്ടിക്ക് ഒരു മാങ്ങ വാങ്ങി വേണേന്നു. ഇത്രയും ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് പോരരുത് കേട്ടോ, വല്ലാത്ത കഷ്ടപ്പാടത്.
ചെറിയ കുട്ടിയാണ് ഗൈസ്.
അതെ, വല്ലാത്തൊരു കഷ്ടപ്പാടാ ഇപ്പൊ ഇതൊക്കെ മാങ്ങയും വേണമെന്ന് പറഞ്ഞിട്ട്.
വലിയ കഷ്ണം നോക്കിയെടുക്കാം.
ആ ഈ കുട്ടിക്ക് അതിന് അങ്ങനെയാണ്, ഏത് ചെറിയ കുട്ടിയല്ലേ, അപ്പൊ പിന്നെ എല്ലതും കഴിക്കാതാണ് പ്രശ്നം.
പുളിയാണ്,
പൊളിയാണെന്നോ അതാ പറഞ്ഞത്, അത് പുളിയാണെന്നോ?
അടിപൊളിയാണ്.
ആയിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ആ ഐസ് വരുന്നുണ്ട് മനു, അത് കഴിഞ്ഞു ശരി. പിന്നെ കടൽ കാണണമെന്ന് അതിയായ ആഗ്രഹമുള്ളവര് ഈ സമയത്ത് വന്നിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ഇരുട്ടായിട്ടുള്ള കടലാണ് കാണുന്നത്.
ഈ സമയത്ത് വന്ന അതേപോലെ കടലിന്റെ ഒരമ്പൽ ഇങ്ങനെ കേക്കാം.
ഒരമ്പൽ കേൾക്കാം. അതെ, നമ്മള് വന്നത് നൈറ്റ് ആയിട്ടുള്ള വൈകുന്നേരത്തെ ഒരു വൈബ്.
ചെറിയ ഇതിലൊക്കെ ആ തലക്കലൊക്കെ ചെറിയ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അതാ അവിടെയൊക്കെ
ആ നമുക്ക് കാണാൻ നോക്കാം, അടുത്തേക്കൊക്കെ പോയി നോക്കാം. കാരണം എന്താ, നമ്മളിപ്പോ ഇവിടെ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോ കടലിന്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ ആ ഒരു പകല് വരാം. ഇപ്പൊ നമ്മള് രാത്രിത്തെ ഒരു വൈബ്. അപ്പൊ നമ്മളെ വന്നിട്ട് നമ്മളെ കൂടെ നിൽക്കാനും വർത്താനം പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളെ ആ കോഴിക്കോട് നിന്ന് ഒരുപാട് ആൾക്കാരെ കണ്ടെന്തായാലും. മോളസിന്റെ പേരെന്താ? ജിയ. വീഡിയോ കാണലുണ്ടല്ലേ?
നമ്മൾ ഇന്നിപ്പോ വൈകുന്നേരം നിങ്ങളെ കണ്ട് കണ്ടപ്പോഴേ
ഇന്നും ആണോ? ഇന്നും കൂടി കണ്ട ആൾക്കാരെ നേരിട്ട് കാണുമ്പോ ഒരു രസം ഉണ്ടാവല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചത്. ഓർക്ക് ആ ഒരു മടി പോലെ കിട്ടോ നമ്മളോട് വർത്താനം പറയാൻ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അല്ല, നിങ്ങളെ കണ്ടപ്പോഴേ അവള് പറയണ്ടേ, ഉമ്മ ഇന്ന് കണ്ടില്ലപ്പോ ഇവരെ.
ആണോ? എന്നായിക്കോട്ടെ, നടക്കട്ടെ കാര്യങ്ങള്.
അങ്ങോട്ട് നോക്കിയാ നിങ്ങള് അവിടൊക്കെ എത്ര
ഓ പക്ഷെ കുറച്ച് മുന്നേ ഒന്ന് വന്നു ഇത്രയൊന്നും കടല്ലേ ഇതിലല്ലേ ഇവിടെ? അപ്പൊ നോക്ക്, കണ്ണെത്താ ദൂരത്തോളം ഇവിടെ ഇവിടെ എന്തോ കാർണിവൽ നടക്കണ പോലെ ഉണ്ട് അല്ലേ?
നോക്കിയാണ് ആ ഏരിയയിൽ ഫുള്ള് കടകള്.
കാർണിവലിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ. എന്താല്ലേ, എല്ലാരും എല്ലാരും സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാരും ഹാപ്പി ആവട്ടെ, അതന്നെ വേണ്ടേ. നമ്മളെ ജീവിതത്തിലുള്ള കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ മറക്കാൻ വൈകുന്നേരങ്ങളിൽ നമ്മളെ അടുത്തുള്ള ബീച്ചാണ്, ഇങ്ങോട്ട് പോരുക. അല്ല എന്താ ചെയ്യാ. നീ ഏതാ കാണല് എന്റെ വീഡിയോ? ഏത് വീഡിയോ കണ്ടേ? ഓ ഷോർട്സ് ആണ് എല്ലാരും കാണുന്നത്. പേരെന്തേന്നു? ഷെഹ്വാൻ. ഇവിടെ അടുത്ത് തന്നെ വീട്? ഉം. അപ്പൊ ദാ വീണ്ടും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ തെരഞ്ഞെടുക്കണ ഒരു വീഡിയോ ആക്കി മാറ്റേണ്ടതെന്ന് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കണ്ടേ. എന്നായിക്കോട്ടെ, എന്നാ എന്നാ കടലെടുക്കേ. ആ അത് ശരിയല്ലല്ലോ. ഏ അങ്ങനെ പറയരുത്, ഞാൻ ആദ്യമായിട്ടൊരു സാധനം തരുമ്പോലേ. പോയോ പോവാ. എന്നായിക്കോട്ടെ കേട്ടോ, അടുത്ത ഷോർട്സ് കണ്ടോണ്ടിട്ടോ.
ആരൊക്കെ നോക്കി തീർക്കുന്നുണ്ട്.
ചിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറിയൂലല്ലോ ഓരോ ഏതർത്ഥത്തിലാണ് ചിരിക്കണേന്ന്. ഒന്ന് നമ്മളടുത്തേക്ക് വന്നിട്ട് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറയാം. അല്ലാതെ ഞാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും രീതിയിൽ ഓരെന്നോട് ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഞാനൊരു യൂട്യൂബറാണെന്ന് പോയി പറയാൻ വയ്യല്ലോ. അതോ അങ്ങനെയും കുറേ ആൾക്കാർ കണ്ടിട്ട് കാണാത്ത പോലെ നമുക്ക് ഇരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ്. I love Kozhikode.
ദേ പോണവൻ, പിടിക്കവനെ.
ഇന്നോ? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. നിങ്ങളിപ്പോ നോക്കണ തന്നെ ഇതെന്താ സംഭവം?
എന്താണ്? ആ ടോയ്ലറ്റ് എന്ന് ഞാൻ
ഖലീഫ, ബുർജ്
ഏ
അതിൻ്റെ അപ്പുറത്ത് എഴുതി വെച്ചോക്ക്.
ഖലീഫാണ്.
ആ ടോയ്ലറ്റ് വേറെ, അത് വേറെ. ബുർജ് ഖലീഫ ഇതോ?
ഖലീഫ, കോഴിക്കോടൻ ബുർജ് ഖലീഫ.
ബുർജ് ഖലീഫയാണ് ഇത്. ഇത് കണ്ടിട്ട് പറയാ ബുർജ് ഖലീഫയാണ്.
ശനിയാഴ്ച ഞായറാഴ്ച.
ഗൈസ്, സ്റ്റാർബക്സിന്റെ മുന്നിലിരുന്ന് ഇവര് രണ്ടാളും കാട്ടിക്കൂട്ടണേ.
എന്താ ഞാൻ ഇതിലൊന്നും പെട്ട ആളല്ല കേട്ടോ. ഇവര് കാട്ടിക്കൂട്ടാണേ.
ആ ആ പടക്കത്തിന്റെ പെട്ടിയുള്ളത് ഇതിന്റെ കയ്യിലാ.
ഞാൻ ഒന്നും അല്ല, ഞാൻ നിലത്തിട്ട് പൊട്ടിക്കാനാ വിചാരിച്ചത്.
എന്നിട്ടാ
ഇവരിന്റെ മേത്തേക്ക് എറിയുമ്പോ പിന്നെ നമുക്ക് തിരിച്ചറിയാതെക്കാൻ പറ്റൂലല്ലോ.
നിന്റെ ഷർട്ട് ഇവിടെ ഓട്ടായി.
അത് ഞാനല്ല, അത് ഞാനല്ല, അത് മനുവാണ്, അത് മനുവാണ്, ഞാനല്ല.
ഇതൊക്കെയാണ് കളറായി ലാക്കോസ്റ്റന്റെ ബ്രാൻഡ് സാധനം.
ഞാൻ മേൽക്കിടാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മേൽക്കിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. നിങ്ങൾ രണ്ടാളാണ് ചെയ്തത്, ഞാനല്ല.
നോക്കി ഗൈസ്, പാവം.
ഒരു ലക്കോസ്റ്റുകാരനെ എറിഞ്ഞു ഓട്ടാക്കി.
അതെ,
ഞാനല്ല, എന്നെ കുറ്റം പറയണ്ട, ഞാൻ ഇതിൽ പങ്കാളിയേ അല്ല. നമ്മൾ ഇതുവഴി പോവേന്ന്. അപ്പൊ വീഡിയോ കണ്ടിട്ട് വീഡിയോ കാണാറുണ്ട്, ഒരു പായസം കുടിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് വന്നാട്ടോ. കാരണം ഞങ്ങളോ അത് ഞങ്ങൾ മലപ്പുറം ജില്ലയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. എന്തായാലും എന്ത് പായസം അത്?
പാലട.
അടാ സൂപ്പർ പായസാട്ടോ, പായസം സൂപ്പറാട്ടോ.
ആണോ? Thank you.
രസല്ലേ?
ഉം രസമുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് കുടിക്കണ പോലെ
അതന്നെയാണ്, ഓ അതന്നെ അവരത്രയ്ക്ക് ഇതിൽ പറഞ്ഞത്. നിങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കണ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കാതെ പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു ഞങ്ങളവിടെ. അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്, അത് ആ കുടിക്കണം പറയണ്ടോ.
നമ്മള് കുടിക്കണല്ലോ അല്ലേ?
അപ്പൊ മുപ്പത് രൂപയ്ക്ക് ഞങ്ങൾ പായസം വാങ്ങി കുടിച്ചു.
രസമുണ്ട്.
സൂപ്പറാണ്, രസമുണ്ട്. അങ്ങനെ കോഴിക്കോടിൻ്റെ ഈ ഒരു വൈകുന്നേര കാഴ്ചകൾ ഞങ്ങളിപ്പം നിർത്തി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും ഇത് ആൾക്കാർ വന്നോണ്ടിരിക്കണ്ടേ. ഇവിടെ എന്ന് പറഞ്ഞാൽ എത്ര വന്നാലും ഒരു പ്രാവശ്യം വരുന്ന പോലെ ആവില്ല അടുത്ത പ്രാവശ്യത്തേക്ക്, വേറെ എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പം അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് അവിടുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും കോഴിക്കോടിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടിയും തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.